കോട്ടയം vaikom മുറിഞ്ഞപുഴയിൽ വള്ളം മറിഞ്ഞ അപകടം. കാണാതായ നാൽപ്പത്തിരണ്ടുകാരൻ കണ്ണന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നത്തേക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന സംഘം സഞ്ചരിച്ച വള്ളമാണ് വേമ്പനാട്ടുകായലിൽ മുങ്ങിയത്.
ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് vaikom വേമ്പനാട്ട് കായലിൽ മുറിഞ്ഞപുഴയ്ക്ക് സമീപം ഇത്തരത്തിൽ ഇരുപത്തിമൂന്ന് പേർ സഞ്ചരിച്ച വള്ളം ആ, മറിഞ്ഞത്. ആകെ ഇരുപത്തിരണ്ട് പേർ ആ സമയത്ത് തന്നെ പല കരകളിലായി നീന്തിക്കയറി ആ, രക്ഷപ്പെട്ടു. പക്ഷേ ആ, ഒരാൾ പാണാവള്ളി സ്വദേശിയായിട്ടുള്ള നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കണ്ണൻ എന്നയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. പലതരത്തിലാണ് തെരച്ചിൽ തുടരുന്നത്. പ്രത്യേകിച്ച് പോലീസിന്റെയും ആ, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, സ്ക്യൂബ ടീം, ഈരാറ്റുപേട്ടയിൽ നിന്ന നന്മക്കൂട്ടം ഉൾപ്പെടെയുള്ള ടീം ഇവിടെ ആ, തെരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്, ഈ സമയത്തും തുടരുന്നുണ്ട്. എന്തായാലും ആ, ആദ്യഘട്ടത്തിൽ ഈ വന്ന വിവരം എന്ന് പറയുന്നത് മുപ്പത് പേർ ഈ വ- വള്ളത്തിലുണ്ട് എന്ന തരത്തിലായിരുന്നു. പക്ഷേ ഇരുപത്തി മൂന്ന് പേരാണ് ഈ വ- വള്ളത്തിൽ സഞ്ചരിച്ചിരുന്നത്. അതിൽ ആ, ഇരുപത്തിരണ്ട് പേർ പത്തൊൻപത് പേർ ഇരുപത്തിരണ്ട് പേരിൽ പത്തൊൻപത് പേർ നമ്മളിപ്പോൾ നിൽക്കുന്ന കരയിലും ബാക്കി മൂന്ന് പേർ ഓപ്പോസിറ്റുള്ള കരയിലേക്കും ആ, നീന്തി കയറുകയായിരുന്നു. എന്തായാലും ഈ ക- ഈ വന്ന ആളുകളെന്ന് പറയുന്നത് പാണാവള്ളിയിൽ നിന്ന് ആ, ഈ കാണുന്ന കാട്ടിക്കുന്നിലേക്ക് ഇവിടെ ഒരു മരണ മരണാനന്തര ചടങ്ങിലേക്ക് മരണ വീട്ടിൽ വന്ന് തിരിച്ചു പോകുന്ന വഴിയാണ് ഇത്തരത്തിൽ ഈ- ഈ അപകടം നടക്കുന്നത്. എന്തായാലും ഈ രക്ഷപ്പെട്ട ആളുകളിൽ ആ, ഇരുപത്തിരണ്ട് പേരിൽ ഒരു മൂന്ന് പേരെ ആ, ചികിത്സയുമായി ബന്ധപ്പെട്ട് vaikom താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി പത്തൊൻപത് പേരെയും ഇവർ നാടായ പാണാവള്ളിയിലേക്ക് അല്പസമയം മുൻപ് റെസ്ക്യൂ ബോട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തു. എന്തായാലും ഈ അപകടം നടന്ന സ്ഥലം എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലും ആ, മൂവാറ്റുപുഴയാറും സംഗമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഈ അപകടം നടക്കുന്ന സ്ഥല സമയത്ത് നല്ല രീതിയിൽ തിരയിളക്കമുണ്ടായിരുന്നു, നല്ല കാറ്റുമുണ്ടായിരുന്നു. അതുതന്നെയാണ് അപകടത്തിനുള്ള കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇനി എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് കണ്ണന് വേണ്ടിയുള്ള വരവിനാണ്. വൈക്കത്ത് നിന്ന് ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News.